ദിവസങ്ങളോളം നീണ്ട കല്യാണാഘോഷങ്ങൾക്കും ഒരുക്കങ്ങൾക്കും ഒടുവിൽ 6 വർഷമായി പ്രണയിച്ചവളെ താലികെട്ടി സ്വന്തമാക്കിയിരിക്കുകയാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഉപ്പുമുളകും താരമായ മുടിയൻ. എറണാകുളം കോതമംഗലത്തെ ഒരു ക്ഷേത്രമുറ്റത്ത് വെച്ചാണ് മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരം പ്രിയപ്പെട്ടവരെയും സുഹൃത്തുക്കളെയും സാക്ഷികളാക്കി മുടിയൻ ഐശ്വര്യയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. എല്ലാവരെയും പോലെ തന്നെ കല്യാണ ദിവസത്തെ ടെൻഷനിൽ തന്നെയായിരുന്നു മുടിയനും ഐശ്വര്യയും ഉണ്ടായിരുന്നത്. പൂജാരി പറയുന്നതാണോ അമ്മാവൻ പറയുന്നതാണോ കേൾക്കേണ്ടത് എന്നറിയാതെ കൺഫ്യൂഷൻ അടിച്ചു നിന്ന ഋഷി ഐശ്വര്യയോടാണ് ഇങ്ങനെയാണോടി താലി കെട്ടേണ്ടത് എന്ന് ചോദിച്ചത്. ചൂടെടുത്തും ആൾക്കാരുടെ ബഹളവും കൊണ്ട് ഐശ്വര്യയും കൈമലർത്തുകയായിരുന്നു അപ്പോൾ. അങ്ങനെ മുടിയൻ ടെൻഷൻ അടിച്ചു നിന്നപ്പോഴാണ് പുറകിൽ നിന്ന അമ്മായി ഇങ്ങനെ കെട്ടടാ എന്ന് പറഞ്ഞ് മുടിയന്റെ കൈ രണ്ടും വലിച്ച് താലിയോടെ ഐശ്വര്യയുടെ കഴുത്തിലേക്ക് വെച്ചത്. അപ്പോഴതാ ചരടും മാലയും എല്ലാം കൂടി കുടുങ്ങുകയും ചെയ്തു. വീണ്ടും ചരട് മാറ്റിയെടുത്ത് ഒരു ദീർഘനിശ്വാസം വിട്ട് സമാധാനത്തോടെ കെട്ടുകയായിരുന്നു മുടിയൻ. തുടർന്ന് താലിയൊക്കെ നേരെയിട്ട് കൊടുത്ത് പരസ്പരം മുഖത്തു നോക്കി പുഞ്ചിരിക്കവേ പ്രണയ സാക്ഷാത്കാരത്തിന്റെ സന്തോഷ നിർവൃതിയിലായിരുന്നു ഇരുവരും എന്ന് തന്നെ പറയാം. തുടർന്ന് പരസ്പരം തുളസിമാല ചാർത്തി ചടങ്ങ് പൂർത്തിയാക്കുകയായിരുന്നു ഇരുവരും. താലികെട്ടൽ ചടങ്ങിലുടനീളം ഐശ്വര്യയെ ഒരു കുട്ടിയെ പോലെ എപ്പോഴും സുന്ദരിയാക്കി വെക്കുന്നതിൽ ഋഷി എപ്പോഴും ശ്രദ്ധിച്ചിരുന്നുവെന്നത് ആരാധകരും എടുത്തു പറയുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ വാർത്ത പ്രപ്പോസൽ വീഡിയോയിലൂടെ മുടിയൻ തന്നെ തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ പങ്കുവച്ചത്. വർഷങ്ങളായി അടുത്ത സുഹൃത്തും സീരിയൽ നടിയും ഡോക്ടറുമായ ഐശ്വര്യ ഉണ്ണിയാണ് ഋഷിയുടെ ജീവിത പങ്കാളിയായി എത്തിയിരിക്കുന്നത്. ഋഷിയുടെ സോഷ്യൽ മീഡിയ പേജിൽ മുൻപും ഐശ്വര്യക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നിരവധി പങ്കുവച്ചിട്ടുണ്ട്. പൂഴിക്കടകൻ, സകലകലാശാല, അലമാര തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഐശ്വര്യ ഒരു ഡോക്ടർ കൂടിയാണ്. വെബ് സീരീസുകളിലൂടെയാണ് ഐശ്വര്യ ശ്രദ്ധിക്കപ്പെട്ടത്. ചില സീരിയലുകളിലും ഐശ്വര്യ അഭിനയിച്ചിട്ടുണ്ട്. സുഖമോ ദേവി പരമ്പരയിലെ മീര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഐശ്വര്യയാണ്. കുടുംബവിളക്കിലെ പൂജ എന്ന കഥാപാത്രത്തെയും ഐശ്വര്യയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ഉപ്പും മുളകും എന്ന ഒരൊറ്റ സിറ്റ്കോമിലൂടെ പ്രേക്ഷകർക്ക് മുഴുവൻ പ്രിയപ്പെട്ടവനായ താരമാണ് മുടിയൻ. പരമ്പരയിൽ നിന്നും വിട്ടുനിന്നപ്പോഴും ആ ജനപ്രിയതയ്ക്ക് കുറവൊന്നും വന്നില്ല. ചുരുളൻ തലമുടിയും വ്യത്യസ്തമായ നൃത്തച്ചുവടുകളും നിഷ്കളങ്കമായ മുഖവുമായാണ് ഋഷി പ്രേക്ഷക മനസ്സിൽ കയറിക്കൂടിയത്. ചില സിനിമകളിൽ അഭിനയിച്ചു. പൊതുവെ മികച്ച പ്രേക്ഷക പിന്തുണയുള്ളവർ ബിഗ് ബോസിലെത്തിയാൽ ഒന്നെങ്കിൽ അവരെ അടുത്തറിഞ്ഞു കഴിയുമ്പോൾ ആരാധകരിൽ വ്യത്യാസം വരും. എന്നാൽ ബിഗ് ബോസ് ഷോയിലൂടെയും പ്രേക്ഷകർക്ക് ഋഷിയുടെ കാപട്യമില്ലാത്ത പെരുമാറ്റം അടുത്തറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സീരിയലിലൂടെ സമ്പാദിച്ച ആരാധകരെ ഋഷിക്ക് കൈമോശം വന്നില്ല. സീസൺ 6-ൽ വിജയിയാകാൻ കഴിഞ്ഞില്ലെങ്കിലും ഫിനാലെ സ്റ്റേജിലെത്തുവാൻ ഋഷിക്ക് സാധിച്ചിരുന്നു. അമ്മയോടും സഹോദരങ്ങളോടും ഋഷിക്കുള്ള സ്നേഹത്തിന്റെ ആഴം പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതും താരം ബിഗ് ബോസിൽ എത്തിയതിനു ശേഷമാണ്. അമ്മയും സഹോദരന്മാരും അടങ്ങുന്ന കുടുംബത്തെ നോക്കുന്നത് ഋഷിയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.